പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഇന്ന് ദൈവവചന ഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുന്നത് ഫരിസേയരോടൊത്ത് ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഇരിക്കുന്ന ഈശോയുടെ അടുത്തേക്ക് കടന്നു വരുന്ന പാപിനിയായ സ്ത്രീയെക്കുറിച്ചാണ്. അവൾ കർത്താവിൻ്റെ പാദാന്തികത്തിലിരുന്ന അവൻ്റെ പാദങ്ങൾ കഴുകുകയും കണ്ണുനീര് കൊണ്ട് അവൾ അവൻ്റെ പാദങ്ങൾ കഴുകുകയും തലമുടി കൊണ്ട് തുടയ്ക്കുകയും ചെയ്യുന്നതാണ് ദൈവവചന ഭാഗത്ത് നമ്മൾ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, അനേകർ ഈ പ്രവൃത്തിയെ കാണുമ്പോൾ അതിനെ വിമർശിക്കുന്നുണ്ടെങ്കിലും കർത്താവ് ഇവളുടെ പാപങ്ങൾ ക്ഷമിക്കണം. കാരണം മറ്റെല്ലാവരെക്കാളും ഉപരിയായി ഈ പാപിയായവൾ കർത്താവിനെ സ്നേഹിച്ചു എന്നുള്ളതാണ് അതിൻ്റെ മാനദണ്ഡം. പ്രിയപ്പെട്ട ഒരു വ്യക്തി പാപിയായി പാപത്തിൽ തകർന്നു വീണുപോയി എന്നതുകൊണ്ട് ആ വ്യക്തിക്ക് തിരിച്ചു വരുവാനാവുകയില്ല എന്നൊരു ചിന്ത നമുക്കുണ്ടെങ്കിൽ അത് തെറ്റായ ധാരണയാണെന്നും ഏത് പാപാവസ്ഥയിൽ നിന്നും കർത്താവ് നമ്മെ തിരികെ വിളിക്കുന്നുണ്ട് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലുമാണ് ഈ വചനം നൽകുന്നത്. ഒരു കാര്യം ഈശോ ഓർമ്മിപ്പിക്കുന്നുണ്ട്, മേലിൽ പാപം ചെയ്യരുത്. അങ്ങനെ പാപിയാകാതെ പാപത്തിൽ നിന്ന് വിശുദ്ധിയിലേക്ക് കടന്നു വരുവാനുള്ളൊരു കൃപയ്ക്ക് വേണ്ടി നമ്മൾ ചിലപ്പോഴൊക്കെ ചില അഴുക്ക് ചാലുകളൊക്കെ പെട്ടിട്ടുണ്ടായിരിക്കാം. എവിടെയാണെങ്കിലും അവിടെ നിന്ന് അവിടെ നിന്നെല്ലാം കരകയറി പരിശുദ്ധിയിലേക്ക് കടന്നു വരുവാനുള്ള കൃപയ്ക്ക് വേണ്ടി ഈ വചനം ധ്യാനിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.
നിൻ വഴിയേ നടക്ക.